ആദ്യം വെടിക്കെട്ട്, പിന്നെ രജനീകാന്തിന്റെ ജയിലറിലെ ത്രസിപ്പിക്കുന്ന തീം മ്യൂസിക്. അണികൾക്ക് ആവേശമായി മാസ് ഹീറോയുടെ പരിവേഷത്തിൽ കാറിൽ നിന്നിറങ്ങി മുഖ്യമന്ത്രി pinarayi vijayan. L D F തെരഞ്ഞെടുപ്പ് പ്രചാരണം ജ്വലിപ്പിക്കാൻ ഇന്നലെ മുതലാണ് ക്യാപ്റ്റൻ കളത്തിലിറങ്ങിയത്. ആദ്യം നെയ്യാറ്റിൻകരയിൽ, പിന്നെ തിരുവല്ലത്ത്, വൈകിട്ട് പേട്ടയിൽ. തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പോർമുഖത്ത് പിണറായി പടനായകനായി. ബി ജെ പിയുടെ നയങ്ങൾ രാജ്യത്തിന് ആപത്താണെന്ന് ഓരോ വേദിയിലും ആവർത്തിച്ചു.
വിരോധവും പകയും വിദ്വേഷവും എല്ലാം ആളുകളുടെ മനസ്സിൽ വളർത്തിയെടുക്കും. ഇതാണ് സംഘപരിവാറിന് വേണ്ടത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നാടാണ് കേരളം. ശ്രമങ്ങൾ സംഘപരിവാർ ഇവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ ജനവിഭാഗങ്ങൾ, അതിൻ്റെ ഭാഗമായുള്ള വിവിധ സംസ്കാരങ്ങൾ, വ്യത്യസ്തങ്ങളായ വ്യക്തി നിയമങ്ങൾ ഓരോ വിഭാഗത്തിനുമുണ്ട്. അതെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
കോൺഗ്രസിന്റെ നിലപാടുകൾക്കും നിശിത വിമർശനം. മതനിരപേക്ഷതയുടെ ഭാഗത്ത് നിന്ന് വർഗീയതയെ എതിർക്കുന്നതിൽ പാർലമെന്റിൽ ചാഞ്ചാട്ടം പാടില്ലെന്ന് ഓർമ്മിപ്പിച്ചു. ഒരു മണിക്കൂർ നീളുന്ന പ്രസംഗങ്ങളിൽ പൗരത്വ ഭേദഗതിയിലെ മതന്യൂനപക്ഷങ്ങളുടെ ആശങ്കയെയും ഇലക്ട്രൽ ബോണ്ട് വിഷയവും വിശ്വസനീയമായി ജനങ്ങളോട് വിശദീകരിച്ചു. വേനൽ ചൂട് വകവയ്ക്കാതെ സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടമാണ് ഓരോ വേദിയിലും മുഖ്യമന്ത്രിയെ കേൾക്കാനെത്തിയത്. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചും പടക്കം പൊട്ടിച്ചും മുഖ്യമന്ത്രിയെ വരവേറ്റു. ഇന്നലെ രാവിലെ പത്ത് മുപ്പതിന് നെയ്യാറ്റിൻകര അക്ഷയ ഓഡിറ്റോറിയത്തിലായിരുന്നു ആദ്യ പരിപാടി. ബി ജെ പി കേരളത്തിൽ വിജയിക്കില്ലെന്ന് പിണറായി അടിവരയിട്ട് പറഞ്ഞു. മതനിരപേക്ഷതയുടെ നാട്ടിൽ ബി ജെ പിയുടെ നിലപാട് വിലപ്പോവില്ല. ജനകോടികളാണ് പൗരത്വ വിഷയത്തിൽ തീ തിന്നുന്നത്. ഇതിൽ നിലപാട് ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് ചിരിക്കുകയായിരുന്നുവെന്നും പിണറായി കുറ്റപ്പെടുത്തി. വൈകിട്ട് നാല് അൻപത്തിയഞ്ചിന് രണ്ടാമത്തെ വേദിയായി തിരുവല്ലം മൈതാനത്ത് മുഖ്യമന്ത്രി എത്തി. കൈവീശി പ്രവർത്തകരെ ആവേശഭരിതരാക്കി. രാജ്യത്ത് ജനാധിപത്യം അപകടകരമായ അവസ്ഥയിലാണെന്ന് പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റും കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധതയും ഉയർത്തിക്കാട്ടി. ഇലക്ട്രൽ ബോണ്ട് വൻ അഴിമതിയാണ്, ബി ജെ പിക്ക് മാത്രമല്ല കോൺഗ്രസിനും പങ്ക് കിട്ടി. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നിലും ഇലക്ട്രൽ ബോണ്ടിന്റെ സ്വാധീനമുണ്ട്. കോൺഗ്രസ് ഇതര പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ രംഗത്തിറങ്ങുമ്പോൾ കോൺഗ്രസ് ഏജൻസികൾക്കൊപ്പം ചേരുന്ന കാഴ്ചയാണ്. വൈകിട്ട് ആറ് പതിനഞ്ചിന് മൂന്നാമത്തെ വേദിയായ പേട്ട കെ പങ്കജാക്ഷൻ പാർക്കിലെത്തി. ആവേശമൊട്ടും ചോരാതെ ബി ജെ പിയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചു. സംസ്ഥാനത്ത് അർഹതപ്പെട്ട പണം നൽകാതെ പ്രതിസന്ധിയിലാക്കിയ ദുഷ്ടമനസ്സാണ് ബി ജെ പിയുടേത്. കേരളത്തിലെ പ്രതിപക്ഷം അതിനെതിരെ പ്രതിഷേധിച്ചില്ല. പൗരത്വ ഭേദഗതി, എൻ ഐ എ ഭേദഗതി, U A P A bill തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ബി ജെ പിക്കൊപ്പമായിരുന്നു കോൺഗ്രസ്. ഇതിലെല്ലാം പാർലമെന്റിൽ എതിർശബ്ദമായത് ആലപ്പുഴയിലെ ആരിഫ് മാത്രമാണ്. യു ഡി എഫ് എം പിമാർ ഓടി മൂലയിലൊളിച്ചെന്നും അദ്ദേഹം പരിഹസിച്ചു. പന്ന്യൻ രവീന്ദ്രൻ, മന്ത്രിമാരായ V Sivankutty, G R Anil, M L എമാരായ K Ansalan, C K Hareendran, Kadakampally Surendran, Antony Raju, mayor Arya Rajendran, M Vijayakumar, Mankode Radhakrishnan, Sathyan Mokeri തുടങ്ങിയവർ വിവിധ വേദികളിൽ പങ്കെടുത്തു. News desk, Keralakaumudi.